ഇന്ത്യൻ ക്രിക്കറ്റിന്റെ വിജയവീഥികളിൽ മലയാളി താരങ്ങളുടെ സാന്നിധ്യം എന്നും ഒരു ശുഭസൂചനയായിരുന്നു. പ്രധാന ടൂർണമെൻറ്റുകളിൽ മലയാളി കളിക്കാർ ഗ്രൗണ്ടിലിറങ്ങിയപ്പോഴെല്ലാം ഇന്ത്യൻ ടീം കിരീടം ചൂടി ആരാധക ഹൃദയങ്ങളിൽ അഭിമാനത്തിന്റെ കൊടുമുടി കയറിയിട്ടുണ്ട്. 1983-ലെ ഏകദിന ലോകകപ്പ് മുതൽ 2024-ലെ T20 world cup വരെ മലയാളി താരങ്ങളുടെ സാന്നിധ്യം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ സുവർണ നേട്ടങ്ങളെ അലങ്കരിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ മലയാളികളായ കളിക്കാർക്ക് എപ്പോഴൊക്കെ കളിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ടോ അന്നൊക്കെ കിരീടം നേടിയിട്ടുണ്ട് എന്ന ലക്കി ഫാക്ടറിനെ തള്ളിക്കളയാനാകില്ല. പ്രധാന ടൂർണമെൻറ്റുകളിലെല്ലാം കേരള പ്ലേയേഴ്സിനെ ഗ്രൗണ്ടിലിറക്കിയപ്പോൾ ഇന്ത്യക്ക് കപ്പ് നേട്ടത്തോടെയായിരുന്നു അന്ത്യം. ഇക്കഴിഞ്ഞ ഏഷ്യ കപ്പിൽ കിരീടം നേടിയ ടീമിൽ നിർണായക താരമായി Sanju samson ഉണ്ടായിരുന്നു. 2024-ലെ T20 world കപ്പിലും സഞ്ജു പാഡണിഞ്ഞു. 2007 T20 world കപ്പിലും 2011 ഏകദിന ലോകകപ്പിലും INDIA കിരീടം ചൂടിയപ്പോൾ മലയാളി സാന്നിധ്യവും മികച്ച പ്രകടനവുമായി sreesanth ഉം ടീമിലുണ്ടായിരുന്നു. ഫ്ലാഷ് ബാക്കിലേക്ക് കടക്കുമ്പോൾ 1975-ലും 1979-ലും ഇന്ത്യൻ ടീമിൽ മലയാളി സാന്നിധ്യമില്ലായിരുന്നു. എന്നാൽ 1983-ൽ കപിൽ ദേവ് നയിച്ച ഇന്ത്യൻ ടീമിൽ മലയാളിയായ സുനിൽ വാൽസൺ ഉൾപ്പെട്ടു. വമ്പന്മാരെയെല്ലാം അട്ടിമറിച്ച് INDIA അന്ന് കിരീടം ചൂടിയപ്പോൾ കളിക്കളത്തിൽ ഇറങ്ങാൻ അവസരം ലഭിച്ചില്ലെങ്കിലും ടീമിന്റെ ഭാഗമായി അദ്ദേഹം വെസ്റ്റ് ഇൻഡീസിനെതിരായ ചരിത്ര വിജയത്തിന് സാക്ഷിയായി. പിന്നീട് അങ്ങോട്ട് വലിയൊരു കാലയളവിന് ശേഷം മലയാളികളായ ടിനു യോഹന്നാൻ, എബി കുരുവിള എന്നിവർ ഇന്ത്യൻ ടീമിൽ ഇടം നേടിയെങ്കിലും പ്രധാന ടൂർണമെൻറ്റുകളിലൊന്നും അവസരം നൽകിയിരുന്നില്ല. മലയാളി അല്ലെങ്കിലും ഒരു കാലത്ത് ഇന്ത്യൻ ബൗളിംഗ് നിരയുടെ മൂർച്ചയായിരുന്ന അനിൽ കുംബ്ലേക്ക് കേരള വേരുകളുണ്ടായിരുന്നു. പിന്നീട് 2007-ൽ ശ്രീശാന്തിൻ്റെ വരവോടെയാണ് ആ വരൾച്ചയ്ക്ക് അന്ത്യം കുറിച്ചത്. ഇതോടെ T20 ലോക കിരീടം ചൂടി INDIA ലോക നെറുകയിലെത്തി. 2007-ലെ ആദ്യ T20 world കപ്പിൽ MS ധോണിയുടെ നേതൃത്വത്തിൽ INDIA കിരീടം ചൂടിയപ്പോൾ മലയാളി പേസർ S sreesanth തൻ്റെ തീപ്പൊരി ബൗളിംഗ് കൊണ്ട് ലോക ശ്രദ്ധ നേടി. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ മിസ്ബാഉൽ ഹക്കിൻ്റെ വിക്കറ്റ് വീഴ്ത്തിയ ആ ഐതിഹാസിക ക്യാച്ച് ആരാധക ഹൃദയങ്ങളിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നു. പിന്നീട് 2011-ലെ ഏകദിന ലോകകപ്പ് ചൂടിയ ഇന്ത്യൻ ടീമിലും മികച്ച പ്രകടനവുമായി sreesanth കളം നിറഞ്ഞിരുന്നു. ശ്രീലങ്കയ്ക്കെതിരെ ഫൈനലിൽ കളിക്കാൻ അവസരം ലഭിച്ചില്ലെങ്കിലും ടൂർണമെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം ടീമിൻ്റെ ആത്മവിശ്വാസം ഉയർത്തി. INDIA 28 വർഷത്തിന് ശേഷം ലോകകപ്പ് നേടിയ ആ നിമിഷം മലയാളികൾക്കും അഭിമാനമായി. 2011-ന് ശേഷമുള്ള കാത്തിരിപ്പിനൊടുവിൽ സഞ്ജുവിൻ്റെ വരവോടെ T20 world cup വീണ്ടും ഇന്ത്യയിലെത്തി. ഇപ്പോൾ കഴിഞ്ഞ ഏഷ്യ കപ്പ് കിരീട നേട്ടത്തിലും നിർണായക താരമായി സഞ്ജു മാറുകയും ചെയ്തു. ഏഷ്യൻ കപ്പിൽ മിക്ക കളികളിലും അവസരം ലഭിക്കാതെ പോയിട്ടും കിട്ടിയ അവസരങ്ങളിലെല്ലാം തൻ്റെ പ്രാധാന്യം വിളിച്ചോതുന്ന പ്രകടനം കാഴ്ചവെച്ച സഞ്ജുവിനെ മനഃപൂർവ്വം എന്നോണം ചില ഇന്ത്യൻ മാധ്യമങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രാധാന്യത്തെ മൂടിവെക്കുന്ന രീതിയിൽ വാർത്തകളിൽ പേര് പറയാതെ പോകുന്നുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഉണ്ടോ എന്ന് സംശയിക്കപ്പെടുന്ന ലോബിയിങ്ങോ മറ്റ് വിവേചനങ്ങളോ മാറ്റി നിർത്തി സുതാര്യത കൈവരിച്ചാൽ ഇന്ത്യക്ക് ഇനിയും കൂടുതൽ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും. മലയാളി തന്നെ വേണമെന്ന വാശിയൊന്നും ആരാധകർക്കില്ല. എന്നാൽ മികച്ച കളിക്കാരെ തഴയപ്പെടുന്ന അവസ്ഥകൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രം.